ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കർക്കിടക മാസത്തിലെ വാവിൻ്റെ അന്ന് പിതൃക്കന്മാർക്ക് സമർപ്പിക്കാൻ വേണ്ടി തയ്യാറാക്കുന്ന വാവടയുടെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ട് അട തയ്യാറാക്കാനായിട്ടുള്ള വാഴയില ഒന്ന് വാട്ടിയെടുക്കുകയാണ്. എല്ലാം ഞാൻ ഇതേപോലെ ഒന്ന് വാട്ടിയെടുത്ത് മാറ്റി വയ്ക്കുകയാണ്.
ഇനി ഇതിലേക്ക് വേണ്ട ശർക്കര ഒന്ന് മെൽറ്റാക്കി അരിച്ചെടുത്ത് മാറ്റി വെക്കണം. അതിനായി ഒരു ഉണ്ടയുടെ പകുതി എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി 60 ml കപ്പിന് അരക്കപ്പ് വെള്ളം ചേർത്താണ് മെൽറ്റാക്കി എടുത്തേക്കുന്നത്.
ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് 2 പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ആവശ്യം. ഞാൻ 2 കപ്പ് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. 250 ml കപ്പിന് നല്ല നൈസ് അരിപ്പൊടി വറുത്തത് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ കപ്പിൻ്റെ അളവിലാണ് 2 കപ്പ് വെള്ളം തിളപ്പിച്ചും എടുത്തിരിക്കുന്നത്. കുറേശ്ശെ നമുക്ക് തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം. ഇനി കൈയും കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന മിക്സ് ഒന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് 60 ml കപ്പിന് 3/4 കപ്പ് ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3/4 കപ്പ് അളവിന് തേങ്ങ ചിരകിയതാണ്. 250 ml കപ്പിന് 3/4 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അര കപ്പ് അവലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ മിസ്സായി പോയതാണ്, ക്ഷമിക്കണം കേട്ടോ. മസ്റ്റായിട്ടും ആ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഏലക്കാപ്പൊടിയാണ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്ത് നന്നായിട്ടിത് മിക്സ് ഇളക്കി അതും മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വാട്ടി വെച്ചിരിക്കുന്ന ഈ ഇലയിലേക്ക് കുറേശ്ശെ എടുത്ത് ചെറിയ ചെറിയ ബോൾസാക്കി എടുത്ത് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് സെൻറ്റർ ഭാഗത്ത് വെച്ച് ഇതേപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. സൈഡിലോട്ടൊന്നും പരത്തിയെടുക്കണ്ട. സെൻട്രൽ മാത്രം ഒരു റൗണ്ട് ഷേപ്പിൽ വൃത്തിയായിട്ട് പരത്തിയെടുക്കാം. ഇനിയും ഇതിൻ്റെ ഈ ഒരു സൈഡിലേക്ക് ഈ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂണാണ് നിറച്ച് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു സൈഡ് ഫുൾ ഫില്ലാകുന്നവരെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാം ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു വശം അങ്ങോട്ട് മറിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 2 വശവും ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക. ഒരു 2 3 പ്രാവശ്യം ഒന്ന് ചുരുട്ടിയെടുക്കുക. അതിനുശേഷം ഫ്രണ്ട് പോർഷൻ ഇങ്ങോട്ട് ഒന്ന് മറിച്ചിടുക. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ വേണം അട തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാം ഇതേപോലെ പരത്തിയെടുത്തിട്ട് കാണാം. അപ്പോൾ എല്ലാം ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഒരു 6 എണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ആവിയിൽ ഇത് വേവിക്കണം. അതിനായി ഒരു തട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി എല്ലാം ഇതിലേക്ക് വെച്ച് ഇടയ്ക്ക് വാഴയുടെ തണ്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇതെല്ലാം വെച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കണം. ഇനി ഒന്ന് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ടിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. വളരെ വൃത്തിയായിട്ടും ശുദ്ധിയായിട്ടും വേണം ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഒന്ന് ഓപ്പണാക്കി കാണിച്ചു തരാം. അപ്പോൾ വാവിൻ്റെ ദിവസം പിതൃക്കന്മാർക്ക് നിലവിളക്ക് കൊളുത്തി വൈകുന്നേരം ഇത് സമർപ്പിക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് ഉടൻ തന്നെ കാണുന്നതായിരിക്കും. Thank you for watching. Bye.